ഒറ്റ വിളവെടുപ്പിൽ നല്ല കാശുണ്ടാക്കാവുന്ന ഒരു അപൂർവ ഇനം വിളയെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ പങ്കുവയ്ക്കുന്നത്.
കേട്ടാൽ
ഞെട്ടുന്ന വിലയാണ്. അതായത് കിലോയ്ക്ക് അയ്യായിരം രൂപയ്ക്ക് മുകളിലാണ് നിലവിൽ ഇതിന് വിപണി സാധ്യതയുള്ളത്.
അപ്പോൾ
എല്ലാവർക്കും Richus jewels and garden വ്ളോഗ്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം.
ദിവസവും കൃഷിയുമായി ബന്ധപ്പെട്ട അറിവുകൾക്കും പിന്നെ കൃഷി രീതികൾക്കുമായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.
അത് കൂടാതെ വെറൈറ്റി പച്ചക്കറി വിത്തുകൾ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ആവശ്യക്കാർക്ക് അതും ചോദിക്കാം.
അപ്പോൾ
ഇതുവരെ കേൾക്കാത്തവർക്കും അറിയാത്തവർക്കുമായിട്ടുള്ളൊരു അറിവാണിത്.
ലോകത്തിൽ തന്നെ ഏറ്റവും വിലപിടിപ്പുള്ളൊരു നട്ട്സാണ് കേട്ടോ ഇത്. ഇതിൻ്റെ പേരാണ് macadamia. അപ്പോൾ കശുവണ്ടി, ബദാം എന്നീ നട്ട്സിനേക്കാളും ഒക്കെ ഇരട്ടി രുചിയാണെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇതിൻ്റെ സീഡ്ലിംഗ് എന്ന് പറയുന്നത് വിത്ത് മുളപ്പിച്ച തൈയാണ്. അതുകൂടാതെ ഗ്രാഫ്റ്റ് ചെയ്ത തൈകളും ഇപ്പോൾ അവൈലബിൾ ആണ്.
ഇതിൻ്റെ തൈകൾ തൃശ്ശൂർ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ആവശ്യക്കാർക്ക് ചോദിക്കാൻ ഞാൻ കോൺടാക്ട് നമ്പർ ഷെയർ ചെയ്യുന്നതാണ്. വാട്സപ്പിൽ എനിക്ക് മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ ഇതിൻ്റെ ഇതിൻ്റെ ഉപയോഗം എന്ന് പറയുന്നത് നമുക്ക് nuts പോലെ ഉപയോഗിക്കാം. കാരണം ഇതിന് മറ്റു നട്ട്സിനെ അപേക്ഷിച്ച് ഹൈ പ്രോട്ടീൻ കണ്ടൻറ്റ് ഉണ്ട് എന്നാണ് പറയുന്നത്. പിന്നെ ഇത് എണ്ണ ഉണ്ടാക്കാനും യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ ചോക്ലേറ്റിലും ചോക്ലേറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും.
ചോക്ലേറ്റ്
ചോക്ലേറ്റ് എന്ന് പറയുമ്പോൾ ചോക്ലേറ്റ് മാത്രമല്ല, നമ്മുടെ ബിസ്ക്കറ്റുകളിലും ഇത് യൂസ് ചെയ്യുന്നുണ്ട്.
നട്ട്സ്
നട്ട്സിൽ നമ്മുടെ കശുവണ്ടി പരിപ്പ്, ബദാം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവയൊക്കെ മാറി നിൽക്കണമെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അത്രയും ടേസ്റ്റിയാണ്.
ഇത്
ഒരു ഓസ്ട്രേലിയൻ ഒറിജിനായിട്ടുള്ള ചെടിയാണ്. ഇന്ത്യയിൽ വളരെ പരിമിതമായിട്ടാണ് ഇതിൻ്റെ കൃഷി നടക്കുന്നുള്ളൂ. കേരളത്തിലും ചിലയിടങ്ങളിൽ മാത്രമാണ് ഇതിൻ്റെ കൃഷി ആരംഭിച്ചിട്ടുള്ളൂ.
അപ്പോൾ നട്ട്സിൻ്റെ
രാജാവ് എന്നറിയപ്പെടുന്ന ഈ ഒരു macadamia nuts ഗ്രാഫ്റ്റ് ചെയ്ത തൈയാണെങ്കിൽ വെറും മൂന്ന് വർഷം കൊണ്ട് കായ്ക്കും. അതല്ല വിത്ത് മുളപ്പിച്ച തൈയാണെങ്കിൽ അതൊരു ഏകദേശം അഞ്ച് വർഷം എടുക്കും എന്നാണ് പറയുന്നത്.
പെടുന്നത്
macadamia എന്ന് മാത്രമല്ല, ഇതിന് ഓസ്ട്രേലിയൻ നട്ട് എന്നും പേരുണ്ട്, വിളിപ്പേരുണ്ട്. ഇതിൻ്റെ വിറ്റാമിൻസ്, മിനറൽസ്, ഫൈബർ, ആൻറ്റി ഓക്സിഡൻറ്റുകൾ എന്നിവ എന്നിവയുടെ മികച്ച കലവറയാണ് ഈ ഒരു നട്ട്. ആരോഗ്യകരമായ കൊഴുപ്പുകളുടെയും കലവറയാണ്.
അമേരിക്കൻ
അമേരിക്കൻ ഹാർട്ട് അസോസിയേഷൻ നടത്തിയ പഠനത്തിൽ ഈ ഒരു നട്ടിന് ഹൃദയത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ സാധിക്കും എന്ന് കണ്ടെത്തിയിട്ടുണ്ട്.
സംഭവം
ഒരെണ്ണം നട്ടുപിടിപ്പിച്ചാൽ ചിലപ്പോൾ നമ്മുടെ തലവരെ തന്നെ മാറും. അത്ര വിപണി കീഴടക്കാൻ സാധ്യതയുള്ള ഒരു നട്ടാണിത്. അപ്പോൾ ശരീരഭാരം കുറയ്ക്കാൻ ശ്രമിക്കുന്നവർക്കും ധൈര്യമായി ഇത് ഡയറ്റിൽ ഉൾപ്പെടുത്താമെന്നാണ് പറയുന്നത്. ഇത് നല്ലൊരു പ്രോട്ടീൻ്റെ കലവറയാണ്. നേരത്തെ പറഞ്ഞ പോലെ ഇതിലടങ്ങിയിരിക്കുന്ന ഫൈബർ വിശപ്പ് കുറയ്ക്കാനും സഹായിക്കും.
നല്ല ഓർമ്മശക്തി
ശക്തി കൂട്ടുവാനും തലച്ചോറിൻ്റെ ആരോഗ്യത്തിനും ഈ ഒരു സീഡ് നല്ലതാണ്. പിന്നെ ഓൺലൈൻ സ്റ്റോറുകളിലും സൂപ്പർ മാർക്കറ്റുകളിലും ഇപ്പോൾ ഈ ഒരു macadamia ലഭ്യമാണ്.
ഒരു കാര്യം
ഞാൻ പറയാൻ വിട്ടുപോയി, അതായത് പ്രമേഹമുള്ളവർക്ക്, ഷുഗർ ഉള്ളവർക്ക് ഈ ഒരു nuts കഴിക്കുന്നത് വളരെ നല്ലതാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്.
പിന്നെ മനുഷ്യ ശരീരത്തിലെ പൊട്ട കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കാനും ഈ nuts നല്ലതാണ്.
അപ്പോൾ എന്തായാലും നമ്മൾ ഇതിൻ്റെ ഒരു തൈ വാങ്ങി നടുന്നുണ്ട്. അതിൻ്റെ പൊട്ടി മിക്സും കാര്യങ്ങളും planting ഉം ഒക്കെ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്താം.
സംഭവം
macadamia എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ ഈ ഒരു അറിവ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇട്ടത്.
അപ്പോൾ നമ്മൾ
macadamia ഒരു ഡ്രമ്മിലാണ് വെച്ച് പിടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിനുവേണ്ടി നമുക്ക് പിന്നീട് കാണാം.
പിന്നെ
മറ്റൊരു കാര്യം കൂടി, നമ്മുടെ റിച്ചസ് garden ഔട്ട്ലെറ്റിൽ പച്ചക്കറി വിത്തുകൾ ലഭ്യമാണ്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാവുന്നതാണ്.
പിന്നെ
വിത്തുകൾ പാകി മുളപ്പിക്കാനുള്ള അടിപൊളി സീഡി മിക്സും ലഭ്യമാണ്. അത് ഒരു കിലോ മുതൽ അവൈലബിൾ ആണ്.
പിന്നെ നമ്മൾ വിവിധ ഇനം വെറൈറ്റി ക്യാപ്സിക്കത്തിൻ്റെ വിത്തുകൾ കളക്ട് ചെയ്തിട്ടുണ്ട്, സാമ്പിൾ കളക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു അൺബോക്സിങ് വീഡിയോ ഉടനെ ഇടുന്നുണ്ട്. അത് നമ്മൾ വിത്ത് പാകി മുളപ്പിച്ച് തൃപ്തിപ്പെട്ട ശേഷം മാത്രമാണ് നമ്മുടെ കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കുന്നുള്ളൂ.
അങ്ങനെ ദിവസവും
ദിവസവും പുതിയ പുതിയ വീഡിയോകളുമായിട്ട് വീണ്ടും നമുക്ക് കാണാം. അതുവരയ്ക്കും നന്ദി, നമസ്കാരം.